റഷ്യയുടെ പി ഒനിക്സ് എണ്ണൂറ് എന്ന മിസൈലിനെ രൂപഭേദം വരുത്തിയതാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ എന്നറിഞ്ഞതോടെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഭയത്തിലാണ്. പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ ബ്രഹ്മോസ് മിസൈൽ നടത്തിയ സംഹാരതാണ്ഡവം ലോകമെമ്പാടും കണ്ടതും അറിഞ്ഞതും വാർത്തയായതുമാണ്. മാത്രമല്ല, നൂറ് ഭീകരരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പതിനൊന്ന് പാക് എയർബേസുകളിൽ ബ്രഹ്മോസ് നാശം വിതയ്ക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ടാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് ഭയമായിട്ടുള്ളത്. റഷ്യയുടെ പി ഒനിക്സ് എണ്ണൂറ് എന്ന മിസൈലിനെ രൂപഭേദം വരുത്തിയതാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ എന്നറിഞ്ഞതോടെയാണ് സെലൻസ്കിയുടെ ഉറക്കം കെട്ടത്. റഷ്യ ഈ മിസൈൽ തങ്ങൾക്ക് നേരെ അയക്കുമോ എന്ന് സെലൻസ്കി ഭയപ്പെടുന്നു. അദ്ദേഹം നേരെ ജർമ്മൻ നേതാവിനെ കണ്ട് ജർമ്മനിയുടെ ദീർഘദൂര മിസൈലായ ടോറസ് ആവശ്യപ്പെട്ടു. അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ശത്രുകേന്ദ്രം തകർക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലായിരുന്നു ടോറസ്. പക്ഷേ ജർമ്മനിയുടെ ചാൻസലറായ ഫ്രെഡറിക് മേഴ്സ് സെലൻസ്കിയുടെ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. റഷ്യൻ ആക്രമണത്തിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കാൻ കൈവിനെ ബെർലിൻ സഹായിക്കുമെന്ന ജർമ്മനിയുടെ പുതിയ ചാൻസലർ ഫ്രെഡറിക് മെർസ് ഉക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കിയോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഉൽപാദനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, വിശദാംശങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യില്ല. ജർമ്മനി കൈവിന് ടോറസ് മിസൈലുകൾ നൽകുമോ എന്ന് ബെർലിനിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതേസമയം ഉക്രൈനിലുള്ള ജർമ്മൻ പിന്തുണ വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ മാസം ആദ്യം മേഴ്സ് അധികാരമേറ്റിരുന്നു. കൂടാതെ കൈവിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികൾ വിതരണം ചെയ്യുന്ന ആയുധങ്ങൾക്ക് ഇനി പരിധി നിയന്ത്രണങ്ങളൊന്നുമില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ളതും മറ്റ് വിദൂര ആയുധങ്ങളെക്കാൾ കൂടുതൽ ദൂരം റഷ്യൻ പ്രദേശത്തേക്ക് എത്താൻ കഴിയുന്നതുമായ ജർമ്മൻ നിർമ്മിത ടോറസ് മിസൈലുകൾ വിന്യസിക്കാൻ മേഴ്സ് അനുവദിക്കുമെന്ന് ആഴ്ചകളായി ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. ഉക്രൈനിയൻ നേതാവുമായുള്ള പത്രസമ്മേളനത്തിൽ മേഴ്സ് ടോറസിനെ പരാമർശിച്ചില്ല. ഉക്രൈൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ ടോറസിനെ പോലെ സങ്കീർണമല്ലെന്നും എന്നാൽ പ്രവർത്തിക്കാൻ എളുപ്പമാണെന്ന ഗുണമുണ്ടെന്നും ജർമ്മൻ പത്രമായ സ്പീഗൽ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ഉക്രൈനിൽ ദീർഘദൂര ആയുധ സംവിധാനങ്ങളുടെ നിർമ്മാണത്തിന് ബെർലിൻ ധനസഹായം നൽകുമെന്നും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇവയിൽ ആദ്യത്തേത് ഉക്രൈനിയൻ സായുധ സേനയിൽ വിന്യസിക്കാൻ കഴിയുമെന്നും ജർമ്മനിയുടെ പ്രതിരോധ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഉക്രൈൻ ഉപയോഗിക്കാവുന്ന മിസൈലുകളുടെ ദൂരപരിധി നിയന്ത്രിക്കാനുള്ള ഏതൊരു തീരുമാനവും നയത്തിലെ വളരെ അപകടകരമായ മാറ്റമായിരിക്കുമെന്നും അതൊരു രാഷ്ട്രീയ കരാറിലെത്താനുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും ക്രെംലിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സെലൻസ്കിയുമായുള്ള പത്രസമ്മേളനത്തിൽ ഉക്രൈന് ആവശ്യമുള്ളിടത്തോളം കാലം പിന്തുണ തുടരുമെന്ന് മേഴ്സ് വാഗ്ദാനം ചെയ്തിരുന്നു. കൂടുതൽ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ വിസമ്മതിക്കുന്നത് യഥാർത്ഥ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മോസ്കോയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ട്രംപ്, പുടിൻ, മീ എന്ന മൂന്ന് നേതാക്കളെ ഉൾപ്പെടുത്തി യുദ്ധത്തിൽ ഒരു ഒത്തുതീർപ്പിലെത്താൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് സെലൻസ്കി ആഹ്വാനം ചെയ്തിരുന്നു. എന്നിരുന്നാലും ഏത് ഫോർമാറ്റിനും താൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈന്റെ നിഷ്പക്ഷ ചേരിചേര ആണവരഹിത പദവി ഉറപ്പാക്കാൻ മോസ്കോ ആഗ്രഹിക്കുന്നുവെന്ന് ലാവ്റോവ് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ യോഗങ്ങൾക്ക് എതിരല്ലെന്നും എന്നാൽ അടുത്ത യോഗം ഫലം നൽകണമെന്നും ഉക്രൈൻ പറഞ്ഞിരുന്നു. എക്സിലെ ഒരു പോസ്റ്റിൽ ഉക്രൈന്റെ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമറോവ് രാജ്യം ഇതിനകം തന്നെ റഷ്യയ്ക്ക് സമാധാന വ്യവസ്ഥകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും മോസ്കോയും അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വ്യക്തമാക്കി. റഷ്യ കൂടുതൽ ചർച്ചകളുമായി മുന്നോട്ടു പോകാത്തതിൽ തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് U S president Donald Trump സൂചിപ്പിച്ചിരുന്നു. കുട്ടികളടക്കം പതിമൂന്ന് ഉക്രൈനിയക്കാരുടെ മരണത്തിനിടയാക്കിയ റഷ്യൻ മിസൈൽ ആക്രമണത്തിന് ശേഷം വ്ളാഡിമിർ പുടിൻ തീ കൊണ്ട് കളിക്കുകയാണ് എന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും സംഘർഷത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ട്രംപിന് വേണ്ടത്ര അറിവുണ്ടായിരുന്നില്ലെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുകയും ചെയ്തു. റഷ്യയുടെ ബാങ്കിംഗ്, ഊർജ്ജ മേഖലകളിൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വാഷിംഗ്ടണിനോട് ആവശ്യപ്പെട്ടു. ട്രംപുമായി ഈ വിഷയം ചർച്ച ചെയ്തതായും റഷ്യ നിർത്തിയില്ലെങ്കിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും യു എസ് പ്രസിഡന്റ് സ്ഥിരീകരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർച്ചയായ നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും ബുധനാഴ്ച രാത്രിയിൽ റഷ്യൻ ലക്ഷ്യങ്ങൾക്ക് നേരെ ഉക്രൈൻ സൈന്യം നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിലൊന്ന് ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം തിങ്കളാഴ്ച പുലർച്ചെ അവസാനിച്ച മൂന്ന് ദിവസത്തിനുള്ളിൽ റഷ്യ തൊള്ളായിരത്തിലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചതായും സെലൻസ്കി പറഞ്ഞു. റഷ്യൻ സൈന്യം നാല് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തുവെന്നും പ്രദേശത്തെ മറ്റ് ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപം പോരാട്ടം തുടരുകയാണെന്നും സുമി ഗവർണർ ഒലെ ഹ്രിഹോറോവ് വ്യക്തമാക്കി. നാലാം വർഷത്തിലേക്ക് കടന്ന യുദ്ധം പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ഉക്രൈന്റെ കിഴക്കും തെക്കും ഭൂരിഭാഗവും നാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചെടുത്ത ക്രിമിയ ഉൾപ്പെടെ രാജ്യത്തിന്റെ ഏകദേശം അഞ്ചിലൊന്ന് പ്രദേശവും മോസ്കോയുടെ നിയന്ത്രണത്തിലാണ്. സമാധാന പ്രക്രിയ വൈകിപ്പിക്കുകയാണെന്ന് സെലൻസ്കി ആരോപിക്കുകയും ചെയ്തു. ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം വാഗ്ദാനം ചെയ്ത സമാധാന കരാറിൽ മോസ്കോ ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.